നമ്മൾ മരിച്ച വീട്ടിൽ 7, 40 ആണ്ടൊക്കെ പ്രത്യേകമായിട്ട് ഡേറ്റ് എന്തെങ്കിലും അടിസ്ഥാനമായിട്ട്?
ഡേറ്റ് വെച്ചോണ്ടായിട്ടൊരു മോശമൊന്നുമില്ലല്ലോ. വേറൊരു ഗുണമുണ്ടായില്ലേ, 7 ദിവസവും ഖബറിന്റെ അകത്ത് ചോദ്യമുണ്ട്. അപ്പം 7 ദിവസവും ഖബറിന്റെ അകത്ത് ചോദ്യം നടക്കുന്നത് കൊണ്ട് ആ 7 ദിവസവും മരണപ്പെട്ട ആളുകളെ പറ്റി ഭക്ഷണം കൊടുക്കലും ഒജീനം കൊടുക്കലും സ്വഹാബത്തിന്റെ പതിവായിരുന്നു എന്ന് ഒരു റിപ്പോർട്ട് ഇമാം ത്വാഊസ് എന്ന താബിയങ്ങളിൽപ്പെട്ട മഹാനെ തൊട്ട് ഉദ്ധരിച്ചിട്ട് അത് തന്നെ വിശദീകരിച്ചുകൊണ്ടൊരു രചന ഇമാം സുയൂത്തിക്കുണ്ട്. ആ 7 ദിവസവും ഭക്ഷിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് 7 ദിവസവും നമുക്ക് കഴിയാത്തതുകൊണ്ട് നമ്മൾ 7-ാം ദിവസം ചെയ്യുന്നതാണ് 7. ഇതിന്റെ ഒരു റിപ്പോർട്ടിൽ 40 ദിവസവും ചോദ്യമുണ്ട് എന്നുണ്ട് മുനാഫിക്കുകളുടെ കാര്യത്തിൽ. അപ്പം അങ്ങനെ വല്ല ആളുകളും നമ്മളുടെ കൂട്ടത്തിൽ പോയവരാണെങ്കിൽ അവർക്ക് വല്ല നേട്ടവും കിട്ടട്ടെ എന്ന് എഴുതിയിട്ട് 40 ദിവസവും ഭക്ഷിപ്പിക്കുന്നതും നടപടിയുണ്ട്. അതിന്റെ ഒരു ഭാഗം സമാപ്തിയുള്ള ആൾക്കാർ 40 കഴിക്കുന്നുണ്ട്. അപ്പം 40-നോ 7-നോ വേറെ ഏത് ദിവസമൊക്കെ കഴിച്ചാലും അതൊക്കെ മയ്യത്തിനെ തൊട്ടുള്ള സ്വതക്കയും മയ്യത്തിനെ തൊട്ടുള്ള ഭക്ഷണം കൊടുക്കലുമാണ്. അതിന്റെ ഒക്കെ പുണ്യം കിട്ടും ചെയ്യും. ഈ ദിവസങ്ങൾ ആധാരമാക്കുന്നതിനൊക്കെ പ്രത്യേകം പ്രത്യേക അടിസ്ഥാനമുണ്ട്. അതാണ് അഹ്ലുസുന്നത്തിന്റെ ആചാരം.
രണ്ട് കാര്യങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ വർജിക്കേണ്ടതുണ്ട്. ഒന്നെന്താണ്? ചില സ്ഥലങ്ങളിൽ നമ്മുടെ നാടുകളിൽ തഅസിയത്ത് സ്വീകരിക്കാൻ വേണ്ടി പ്രത്യേകം പന്തലിട്ട് അതിനുവേണ്ടി പ്രത്യേകം എല്ലാവരും കൂടെ ഒരു പന്തലിൽ ഒരുമിച്ച് കൂടി, അതല്ലെങ്കിൽ ഖബർസ്ഥാനിലോ അല്ലെങ്കിൽ പള്ളിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തോ പ്രത്യേകമായി തഅസിയത്ത് സ്വീകരിക്കാനായി മാത്രം ഭക്ഷണമൊക്കെ തയ്യാറാക്കി കാത്തിരിക്കുന്ന സമ്പ്രദായമുണ്ട്. ഭക്ഷണമൊക്കെ തയ്യാറാക്കി കാത്തിരിക്കുന്ന സമ്പ്രദായമുണ്ട്. വരുന്ന ആളുകൾക്ക് ഭക്ഷണം വിഭവസമൃദ്ധമായ സദ്യ നൽകുക, അതല്ലെങ്കിൽ ആ നിലക്കുള്ള മറ്റേതെങ്കിലും പലഹാരങ്ങളോ വിഭവങ്ങളോ ഒക്കെ നൽകിക്കൊണ്ട് അങ്ങനെ മയ്യത്തിന്റെ വീട്ടുകാർ അതാ മരണം നടന്ന വീട്ടിൽ ദഫ്ന് കഴിഞ്ഞാൽ അഥവാ മറമാടൽ കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ വമ്പിച്ച സദ്യ ഒരുക്കുകയും അങ്ങനെ നാട്ടുകാരെയൊക്കെ വിളിപ്പിച്ച് അതാ ഒന്നാമത്തെ ദിവസം തന്നെ ഏറ്റവും ഒരു സദ്യ ആ മരിച്ച വീട്ടിൽ നടത്തുകയും ചെയ്യുന്ന സമ്പ്രദായം കണ്ടുവരുന്നുണ്ട്. പിന്നെ 3-ന്റെ അന്ന് വിഭവസമൃദ്ധമായ മറ്റൊരു സദ്യ, 7-ന് മറ്റൊരു സദ്യ, 14-ന് മറ്റൊരു സദ്യ, 40-ന് മറ്റൊരു സദ്യ, ആണ്ട് തികയുന്ന ചരമദിനത്തിൽ മറ്റൊരു സദ്യ. ഇങ്ങനെ 1, 3, 7, 14, 40 ആണ്ട് ഇതിനൊക്കെ പ്രത്യേകമായി ആളുകളെ വിളിക്കുകയും അതിനുവേണ്ടി പ്രത്യേകം ആളുകളെ തയ്യാറാക്കി നിർത്തുകയും അവിഭവസമൃദ്ധമായ സദ്യകൾ ഉണ്ടാക്കിക്കൊണ്ട് അത് വിതരണം നടത്തുകയും ഒക്കെ ചെയ്യുന്ന സമ്പ്രദായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചതല്ല, അവിടുന്ന് അത് നമുക്ക് ശറആക്കി തന്നതല്ല. മറിച്ച് സഹാബി പറയുകയാണ്, ജരീർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കുന്നാ നഉദു ഇജ്തിമാഅ ഇലാ അഹ്ലിൽ മയ്യിതി വസനിയത ത്വആമി ബഅദ ദഫ്നിഹി മിനൻ നിയാഹതി. മയ്യത്തിന്റെ അഹ്ലുകാരുടെ അടുത്തേക്ക് ഒരുമിച്ച് കൂടിയിരിക്കലും പോയിട്ട് കൂടിയിരിക്കലും, അതുപോലെ തന്നെ കബറടക്കം നടന്നതിന്റെ ശേഷം വിഭവസമൃദ്ധമായി ഭക്ഷണമുണ്ടാക്കി കൊടുത്തുകൊണ്ട് അതിങ്ങനെ ആളുകളെ തീറ്റിപ്പിക്കലുമൊക്കെ ഞങ്ങൾ കണക്കാക്കിയിരുന്നത്, എണ്ണിയിരുന്നത് മിനൻ നിയാഹത്തി, വിരോധിക്കപ്പെട്ടിട്ടുള്ള കൂട്ടക്കരച്ചിലിന്റെ കൂട്ടത്തിലാണ്. നിയാഹത്തിൽ എന്ന് പറഞ്ഞാൽ പാടില്ലാത്ത നിലക്കുള്ള ദുഃഖപ്രകടനമാണ് നിയാഹത്ത്. ആ വകുപ്പിലാണ് ഞങ്ങൾ ഇങ്ങനെ ദഫ്ന് നടന്നിട്ട് ആ വീട്ടിൽ ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആളുകളെ തീറ്റിക്കുന്ന സദ്യ ഉണ്ടാക്കുന്ന ഏർപ്പാടിനെ ഞങ്ങൾ കണക്കാക്കിയിരുന്നത് എന്നാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, എന്താണ് വാസ്തവത്തിൽ വേണ്ടത്? വേണ്ടതെന്താണ് വാസ്തവത്തിൽ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? ഒരു വീട്ടിൽ മരണം നടന്നു കഴിഞ്ഞാൽ ആ മരണം നടന്ന ദുഃഖവും പ്രയാസവും വിഷമങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ആ വീട്ടിലെ മെമ്പർമാര് അവരന്ന് ഭക്ഷണം കഴിക്കാൻ അവർക്ക് മനസ്സുണ്ടാകില്ല, ഭക്ഷണം പാകം ചെയ്യാൻ അവർക്ക് മനസ്സ് വരില്ല. കാരണം ഉറ്റവരാണ് മരണപ്പെട്ടിരിക്കുന്നത്, ഉടയവരാണ് ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോയിട്ടുള്ളത്. ആ കഥന ഭാരത്താൽ, ആ ദുഃഖത്തിന്റെ ഭാരത്താൽ പ്രയാസം അനുഭവിക്കുന്ന ആ വീട്ടിലെ ആളുകൾ അവരന്ന് ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കിക്കൊള്ളണം എന്നില്ല, അവരന്ന് ഭക്ഷണം ആ വീട്ടിൽ ഉണ്ടാക്കുകയില്ല. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ചതെന്താണ്? ആ മയ്യത്തിന്റെ അയൽക്കാരോട് പഠിപ്പിക്കുന്നു, മയ്യത്തിന്റെ ബന്ധുക്കളോടും പഠിപ്പിക്കുന്നു. എന്താണ്? ആ മയ്യത്തിന്റെ വീട്ടുകാർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കണം. മയ്യത്തിന്റെ വീട്ടുകാർക്ക് അയൽക്കാരും ബന്ധുക്കളൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവരെ അവരുടെ വീട്ടിലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ വീട്ടിലേക്ക് അവരെ ക്ഷണിച്ച് അത് ഭക്ഷിപ്പിക്കാൻ വേണ്ട വാക്കുകളും പ്രോത്സാഹനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ട രൂപത്തിലുള്ള നിർദ്ദേശം കൊടുക്കണം എന്നാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, മരണം നടന്ന വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കൂല, അവർക്കതിന് മനസ്സ് വരില്ല. അപ്പൊ ബന്ധുക്കളും അയൽക്കാരും ഒക്കെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വളരെ ആശ്വാസത്തിന്റെ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ എങ്ങനെയാണ്, ഭക്ഷണം കഴിക്കാതിരുന്നാൽ എണീക്കാൻ കഴിയോ, അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കിൻ, കുറച്ചെങ്കിലും കഴിക്കിൻ എന്നൊക്കെ പറഞ്ഞ് ആ ദുഃഖമനുഭവിക്കുന്ന കുടുംബങ്ങളെ ആ ഭക്ഷണത്തിന് വേണ്ടി ആശ്വാസത്തിന്റെ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേരിപ്പിക്കൽ ബന്ധുക്കളുടെ ചുമതലയാണ്, അയൽക്കാരുടെ ചുമതലയാണ്. ഉത്തരവാദപ്പെട്ടവർക്കത് നിർബന്ധമായ ഒരു കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മഹാനായ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ മോനാണ്. ഹിജ്റ 9-ാമത്തെ കൊല്ലത്തിൽ മുഅ്തത്ത് യുദ്ധം നടന്നപ്പോ അതാ ജഅഫർ റളിയല്ലാഹു അൻഹു ആ മുഅ്തത്ത് യുദ്ധത്തിൽ ഷഹീദാവുകയാണ്. ആ ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായപ്പോ അതാ മകൻ അബ്ദുള്ള പറയുകയാണ്, ലമ്മാ ജാഅ നഅയു ജഅഫർ ഹീന ഖുതില ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്നഉ ലിആലി ജഅഫർ തആമാ ഫഖദ് അതാഹും അംറുൻ യുശ്ഗിലുഹും ഔ അതാഹും മാ യുശ്ഗിലുഹും.
എന്താ പറയുന്നത്? ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ മരണവാർത്ത കിട്ടിയപ്പോ, അദ്ദേഹം യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോ ഷഹീദായ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇസ്നഉ ലിആലി ജഅഫറ തഅമാ, ജഅഫറിന്റെ കുടുംബത്തിന് നിങ്ങൾ ഭക്ഷണമുണ്ടാക്കി കൊടുക്കണേ, ജഅഫറിന്റെ കുടുംബത്തിന് നിങ്ങൾ ഭക്ഷണമുണ്ടാക്കി കൊടുക്കണേ. കാരണം ഫഖദ് അതാഹും അംറുൻ യുശ്ഗിലുഹും, അവരെ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ശുഗിലാക്കുന്ന ഒരു കാര്യം അവർക്ക് വന്നിരിക്കുകയാണ്. അവർക്കിപ്പോ ഭക്ഷണത്തിന്റെ ചിന്തയില്ല, അത് പാകം ചെയ്യേണ്ടുന്ന ബോധമുള്ള നേരമല്ല, അതിനവർക്ക് താല്പര്യമുള്ള സമയമല്ല. അവര് ദുഃഖിതരാണ്, അവര് പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്. അതുകൊണ്ട് ജഅഫറിന്റെ കുടുംബത്തിന് ഭക്ഷണമുണ്ടാക്കി കൊടുക്കണേ എന്നതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നു. ഇതാണ് ഇസ്ലാമികമായ സമ്പ്രദായം. മരിച്ച വീട്ടിൽ പോയിട്ട് നന്നായി ശാപ്പാടടിച്ച് പുറത്തേക്ക് വരലല്ല, മരിച്ച വീട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവരെ തീറ്റിപ്പിക്കലാണ് ഇസ്ലാമികമായ സമ്പ്രദായം എന്ന് പറയുന്നു. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ ഉം എന്ന വിഖ്യാത ഗ്രന്ഥത്തിൽ പറയുന്നു, വഉഹിബ്ബു ലജീറാനിൽ മയ്യിത്തി ഔ ദീ ഖറാബതിഹി അൻ യഅമലൂ ലിഅഹ്ലിൽ മയ്യിത്തി ഫീ യൗമി യമൂതു വലൈലതിഹി തുആമൻ യുശ്ബിഉഹും ഫഇന്ന ദാലിക സുന്നത്തുൻ വദിക്റുൻ കരീം വഹുവ മിൻ ഫിഅലി അഹ്ലിൽ ഖൈരി ഖബ്ലനാ വബഅദനാ. അദ്ദേഹം പറയുകയാണ്, മയ്യത്തിന്റെ അയൽക്കാർക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ആ മയ്യത്തിന്റെ ബന്ധുക്കൾക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നു. അവരെന്ത് ചെയ്യണം? ആ മരണം നടന്ന വീട്ടുകാർക്ക് അതാ ആ മരണം നടന്ന ഒരു രാവും ഒരു പകലും ആവശ്യമായ നിലക്കുള്ള, ഒരു ദിവസത്തേക്ക് ആവശ്യമായ നിലക്കുള്ള ത്വആമുണ്ടാക്കി കൊടുക്കണം എന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നു. അവര് വയറ് നിറപ്പിക്കുന്ന നിലക്ക്, അവരുടെ വിശപ്പ് പരിഹാരമാകുന്ന നിലക്ക് അവർക്കത് ചെയ്തു കൊടുക്കണം. ഫഇന്ന ദാലിക സുന്നാ. അതാണ് ഏറ്റവും പുണ്യകരമായ, അതാണ് നബിചര്യ, അതാണ് സുന്നത്ത്, അതാണ് മുൻഗാമികളുടെ സമ്പ്രദായം, അതാണ് നല്ലവരായ എല്ലാവരുടെയും സമ്പ്രദായമെന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. ഷാഫി ഇമാമിന്റെ ഗ്രന്ഥത്തിൽ എവിടെയും അതാ മരണം നടന്ന വീട്ടിലെന്ന് ആളുകളെ വിളിച്ച് സദ്യ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല. 3-ന്റെ അന്ന് സദ്യയുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടില്ല. 7-ന് സദ്യയുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. 14-ന് സദ്യയുണ്ടാക്കൽ പുണ്യമെന്ന് പറഞ്ഞിട്ടില്ല. 40-നോ ആണ്ടിനോ സദ്യയുണ്ടാക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ഷാഫി ഇമാമിന്റെ ഗ്രന്ഥത്തിലും ഇല്ല. എന്നാൽ സഹോദരന്മാരെ, ഇന്ന് നേരെ എതിരല്ലേ ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള അപ്പുറത്തുള്ള ആളുകൾ പോലും ഈ വസ്തുതകളെ പലപ്പോഴായി തുറന്നെതിർത്തിട്ടുണ്ട്.
ചില പണ്ഡിതന്മാരൊക്കെ, അവരുടെ കൂട്ടത്തിലെ പണ്ഡിതന്മാര് തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഈ അടിയന്തരം, മരിച്ച വീട്ടിലതാ ഖബറടക്കം കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വീട്ടിലൊന്ന് ആ പരിസരത്തിലൂടെ ഒരാൾ പോകുകയാണെങ്കിൽ ഒരു കല്യാണാഘോഷം നടക്കുന്ന പ്രതീതിയാണ് ആളുകൾക്ക് തോന്നുക. നിങ്ങൾക്ക് പപ്പടം കിട്ടിയോ, നിങ്ങൾക്ക് ഇനി ചോറുണ്ടോ, സാധനമുണ്ട് കഴിച്ചോളിൻ, എന്തിനാ നിങ്ങൾ വിഷമിക്കണേ? അവിടെ ഇറച്ചി വേണോ, ഇവിടെ ചോറ് വേണോ, ഇവിടെ വെള്ളം വേണോ, അവിടെ അത് വേണോ, ജ്യൂസ് വേണോ, ഇത് വേണോ, എന്തൊക്കെ അങ്ങനെ ചോദ്യം ഇങ്ങനെ കേട്ടാ ആ പരിസരത്തൊന്നുമില്ലാത്തൊരു മനുഷ്യനത് ഇങ്ങനെ കടന്നു പോകുമ്പോ ഇവിടുത്തെ സംസാരങ്ങളൊക്കെ കേട്ടാ എന്താ തോന്നുക? ഇവിടെ എന്തോ ഒരു കല്യാണപ്പുരയാണ്. കാരണം അത്ര വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാക്കിയിട്ട് അയൽവാസികൾക്കും നാട്ടുകാർക്കും കുടുംബങ്ങൾക്കൊക്കെ വിളിച്ചു വരുത്തിയിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ആ സമ്പ്രദായമാണെന്ന് നാടുകളിൽ കാണുന്നത്. വാസ്തവത്തിൽ ഇവിടെ വാദി പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരികയാണ്. വാദി പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരികയാണ്. ഭക്ഷണം കിട്ടേണ്ട ആളാണ് വീട്ടുകാരൻ, പക്ഷേ അയാളുടെ മുതൽ കൊണ്ട് അയാൾ ഭക്ഷണം ഉണ്ടാക്കി മറ്റുള്ളവരെ തീറ്റിക്കുന്ന ഏർപ്പാടാണ് ചെയ്യുന്നത്. അത് ചെയ്തിട്ടില്ലെങ്കിലോ സമൂഹത്തിൽ വലിയ കുറ്റമാണ്, അവൻ പിശുക്കനാണ്, അവൻ കണ്ടോ അപ്പാനോട് സ്നേഹമില്ല, ഉമ്മാനോട് സ്നേഹമില്ല, കണ്ടോ അവൻ അടിയന്തരം കഴിച്ചില്ല, ആ കാശ് ചെലവാകാതിരിക്കാനാണ്, ഇതൊക്കെയാണ് ഇവരെ പരിപാടി, പുത്തൻവാദിയാണ് എന്നൊക്കെ പറയാറില്ലേ? ഇതേ കാര്യം ഇതാ അപ്പുറത്തുള്ള ഒരു പണ്ഡിതൻ തന്നെ പറയുന്നത് നോക്കൂ. അയാൾ എന്താ പറയുന്നത്? അയാൾ കവിതാ രൂപത്തിൽ അയാളുടെ പുസ്തകത്തിൽ ഈ ഒരു ആചാരത്തെ വിമർശിക്കുന്നത് നോക്കൂ. മരണം നടന്ന ഭവനമിൽ വന്നന്ന് കൂടുന്നവർക്ക് കൊടുക്കണം ചിലവിന്ന് എന്നുള്ള മട്ടാണിന്ന് വന്നിരിക്കുന്നത്, കൊടുക്കാതിരുന്നാൽ കുറ്റമാ പറയുന്നത്. സുബ്ഹാന റബ്ബി, അത്ഭുതം തന്നാണിത്, പ്രതികൂട്ടിലാണോ വാദിയും നിൽക്കേണ്ടത്? നബി മുസ്തഫ പഠിപ്പിച്ചതിനെതിരാണിത് എന്നാണ് അബൂദാവൂദിലും തെളിയുന്നത്. അൽ മവാഹിബുൽ ജലിയ എന്ന് പറഞ്ഞിട്ട് തെക്കൻ കേരളത്തിലെ തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി എന്ന് പറയുന്ന ആൾക്കൊരു ഗാനശേഖരുണ്ട്, കവിതാ ശേഖരം. അയാള് പല കാര്യങ്ങളും കവിതാ രൂപത്തിലാണ്. അങ്ങനെ ആ പുസ്തകം അത് 10ഓളം ചെറിയ ചെറിയ വാള്യങ്ങളായിട്ടാണ് പണ്ട് വിതരണം ചെയ്യപ്പെട്ടിരുന്നത്. ഇപ്പൊ എല്ലാം കൂടി കൂടി 10 കൂടി ഒറ്റ വാള്യത്തിലാക്കിയിട്ട് അത് ഇറക്കുന്നുണ്ട്. ഇതിന്റെ ആദ്യകാല പതിപ്പിൽ കേട്ട വരികളാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്ത്? മരണം നടന്ന ഭവനമിൽ വന്ന് അന്ന് കൂടുന്നവർക്ക് കൊടുക്കണം ചെലവിന്ന്. എന്നിട്ട് സ്ഥിതിപ്പതാണ്, മരിച്ച വീട്ടിലെ അവിടെ വന്നുകൂടുന്ന ആളുകൾക്കൊക്കെ വീട്ടുകാർ ഭക്ഷണം കൊടുക്കണം എന്നുള്ള മട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കൊടുക്കാതിരുന്നാൽ കുറ്റമാ പറയുന്നത്, കൊടുത്തിട്ടില്ലേ ഈ കുറ്റ. നേരത്തെ പറഞ്ഞതുപോലെ പിശുക്കനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കും. എന്നിട്ട് അദ്ദേഹം പറയാണ്, സുബ്ഹാന റബ്ബി, അത്ഭുതം തന്നാണിത്, പ്രതിക്കൂട്ടിലാണോ വാദിയും നിൽക്കേണ്ടത്? ഇവിടെ വാദി പ്രതിയായി മാറുകയാണല്ലോ. ഭക്ഷണം കിട്ടേണ്ട ആളിപ്പോ ഭക്ഷണം കൊടുക്കാത്തതിന്റെ പേരിൽ കുറ്റക്കാരനായി മാറുകയാണല്ലോ. വല്ലാത്തൊരു കഷ്ടം. നബി മുസ്തഫ പഠിപ്പിച്ച അതിനെതിരാണിത് എന്നാണ് അബൂദാവൂദിലും തെളിയുന്നത്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസ് പ്രകാരം ഇത് നബി പഠിപ്പിച്ച ആചാരത്തിന് വിരുദ്ധമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഇത് ഒറ്റ വാളിത് പണ്ടുള്ള പതിപ്പിൽ ഈ വരികളാണ് ഉണ്ടായിരുന്നത്. ഇന്നുള്ള പതിപ്പിൽ നോക്കുമ്പോ ആരാ അത് മാറ്റിയതെന്നറിയില്ല. ഈ ആശയുണ്ട്, പക്ഷെ ഈ വരികളില്ല. ഈ രൂപത്തിലുള്ള വരികളല്ല, വേറെ രൂപത്തിലുള്ള വരികളാണുള്ളത്. പ്രതിക്കൂട്ടിലാണോ വാദിയും നിൽക്കേണ്ടത് എന്നൊന്നുമില്ല. മറിച്ച് മരിച്ച വീട്ടുകാർ അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല്ല, അവർക്ക് ഇങ്ങോട്ട് കിട്ടുകയാണ് വേണ്ടത് എന്ന് അദ്ദേഹം അവിടെയും പറയുന്നുണ്ട്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഈ രൂപത്തിലുള്ള സമ്പ്രദായങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കണ്ണൂക്കിന് പോവുക എന്നാ പറയാ. മരിച്ച വീട്ടിലേക്ക് മറമാടി കഴിഞ്ഞ് വരുമ്പോഴൊക്കെയാണ് അരിയും പഞ്ചാരിയും ചായയും എല്ലാം കൂടി വീട്ടിൽ വന്നൊരു ചായയും പലഹാരങ്ങളൊക്കെ അന്ന് രണ്ടാം ദിവസം, അന്ന് മൂന്നാം ദിവസം അങ്ങനെ ഓരോരുത്തർ കൊണ്ടുവരിക. ഹലുവക്കെട്ട്, വെറ്റിലക്കെട്ട്, അതുപോലെ തന്നെ പഞ്ചാരച്ചാക്ക്, അരിച്ചാക്ക്, മുളക്, ഇറച്ചി, മീന്, അങ്ങനെ ധാരാളം കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ആരെ തീറ്റിക്കാനാ? ഈ വീട്ടുകാരെ തീറ്റിക്കാനാണോ? വീട്ടുകാരെ തീറ്റിക്കാൻ ഒരു ദിവസം ആവശ്യമായ ഭക്ഷണം കൊടുക്കാനാണ് പറഞ്ഞത്. എന്നാൽ ഇതൊന്നുമല്ല, അന്നതൊന്നുമല്ല, അന്നതൊന്നും നടക്കൂല. പിന്നെയോ രണ്ടിനും മൂന്നിനും പിന്നൊക്കെ സമ്പ്രദായങ്ങളാ. ഓരോരുത്തർ അളിയാക്കെന്താ കൊണ്ടുവന്നത്, അത് അയാളുടെ പ്രസ്റ്റീജിന്റെ പ്രശ്നമായി. എളാപ്പെന്താ കൊണ്ടുവന്ന്, മൂത്താപ്പ കണ്ണോക്കിന് വന്നോ, അയാളെന്താ കൊണ്ടുവന്ന്. അപ്പൊ ഓരോരുത്തർക്കും ഇങ്ങനെ മികച്ചു നിൽക്കണം. ഞാനൊരു ചാക്ക് പഞ്ചസാര കൊണ്ടുവന്ന എളാപ്പ് വരുമ്പോ ഒരു പുതിയാപ്പള രണ്ട് ചാക്ക് പഞ്ചസാര കൊണ്ടുവന്ന മറ്റേ പുതിയാപ്പള മൂന്ന് ചാക്ക് കൊണ്ടുവരും. ഇങ്ങനെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമായിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ പലഹാരങ്ങളും അപ്പക്കൊട്ടകളും ഇങ്ങനെ കൊണ്ടുവന്ന് അതിങ്ങനെ ആ നിലക്ക് പലർക്കും ഇങ്ങനെ വീതിച്ച് അങ്ങനെയൊക്കെയുള്ള സമ്പ്രദായങ്ങൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ നാം ധാരാളമായി കണ്ടുവരുന്നു. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച് തന്നേടത്ത് നിൽക്കലാണ് വേണ്ടത്. നിങ്ങൾ നോക്കൂ, മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രത്യേകം ചില ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വീട്ടുകാർക്ക് കൊടുക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. ദുഃഖമനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ബീവി തൽബീനത്ത് എന്ന് പറയുന്ന ഒരു പായസം, പ്രത്യേകമായ നിലക്കൊരു പായസം ഉണ്ടാക്കിയിട്ട് അവര് ഈ മരിച്ച വീട്ടിലെ ആളുകൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു. ആ വീട്ടുകാർ വിതരണം ചെയ്യല്ല, വീട്ടുകാർക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അതെന്തിനാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്. എന്താ? ഇന്ന തൽബീനത തജുമ്മു ഫുആദൽ മരീളി വതുദ്ഹിബു ബഅദിൽ ഹുസ്നി. എന്താണ് ഈ തൽബീനത്ത്? ദുഃഖമനുഭവിക്കുന്ന രോഗിയുടെ മനസ്സിന് ആശ്വാസം പകരും, അവന്റെ പ്രയാസങ്ങൾക്ക് അല്പെങ്കിലും ആശ്വാസം പകരുന്ന ഒരു മധുര പലഹാരമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് അവരാ നിലക്കൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ പ്രിയപ്പെട്ടവർ, ഇന്നൊക്കെ നമ്മുടെ നാട്ടിലെ ഇങ്ങനെയൊരു സമ്പ്രദായം അത് നടത്തിയിട്ടില്ലെങ്കിൽ എന്തൊക്കെയാ കേൾക്കേണ്ടി വരുന്നത്. അപ്പോ അങ്ങനെ ഒരു 1-നും 3-നും 7-നും 14-നും 40-നും ആണ്ടിനുമൊക്കെ ഇങ്ങനെ അടിയന്തരമുണ്ടാക്കിയിട്ട് മരിച്ച വീട്ടിൽ സദ്യ ഒരുക്കിയിട്ട് അത് മറ്റുള്ളവരെ തീറ്റിപ്പിക്കുന്ന ആ രൂപത്തിലുള്ള സമ്പ്രദായങ്ങൾ മോശപ്പെട്ട രൂപത്തിലുള്ള കാര്യമാണ് എന്ന് ഫിഖ്ഹിൽ പോലും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിൽ പോലും നമുക്കത് കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കൂ, രസകരമായൊരു സംഭവം. അതല്ല, ഗൗരവതരമായ മറ്റൊരു കാര്യം പറയാനുണ്ടത് എന്താ? 10 കിതാബിൽ പള്ളി ദർസിൽ പഠിപ്പിക്കപ്പെടുന്ന കിതാബാണ് ഈ 10 കിതാബ്. 10 കിതാബ് ഓതാത്തൊരു മൂല്യരുട്ടി ഉണ്ടാവില്ല. അപ്പൊ ആ നിലക്ക് അശറത്ത് കുത്തുബ് 10 കിതാബ് എന്ന് പറയുന്ന കിതാബിൽ അതിൽ പോലും പറയുന്നുണ്ട്. എന്താ അതിൽ പറയുന്നത്? അതിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം, വമാ യഫ്അലുഹു അഹ്ലുൽ മയ്യിതി വമാ യഫ്അലുഹു അഹ്ലുൽ മയ്യിതി മിൻ ഇസ്ലാഹി തുആമിൻ വജംഇൻ നാസി അലൈഹി ഫബിദ്അത്തുൻ ഗൈറ ഹസനാ. ആളുകൾ മയ്യത്തിന്റെ ആൾക്കാർ പ്രവർത്തിക്കുന്ന കാര്യം എന്താണ് അവർ ചെയ്യാറുള്ളത്? മിൻ ഇസ്ലാഹി തുആമിൻ, നന്നായി ഭക്ഷണമുണ്ടാക്കുന്നു, എന്നിട്ട് വജംഇൻ നാസി അലൈഹി, ആളുകളെയൊക്കെ അതിലേക്ക് ഒരുമിച്ച് കൂട്ടി ക്ഷണിച്ച് വരുത്തിയിട്ട് അങ്ങനെ സദ്യ ഒരുക്കിയിട്ട് മയ്യത്തിന്റെ വീട്ടുകാരിങ്ങനെ ഭക്ഷണമുണ്ടാക്കിയിട്ട് സദ്യ ഒരുക്കുന്ന സമ്പ്രദായം ഫബിദ്അത്തുൻ ഗൈറ ഹസനാ, അത് നല്ലതല്ലാത്ത ബിദ്അത്താണ്, മോശമായ ബിദ്അത്താണ്, അത് പുത്തൻ സമ്പ്രദായമാണ് എന്ന് 10 കിതാബിൽ പറയുന്നു. അങ്ങനെ തന്നെ ചിലരൊക്കെ പരിഭാഷ കൊടുത്തപ്പോ അതാ മറ്റൊരാൾ കൈക്രിയ നടത്തുന്നു, വേറൊരാൾ പരിഭാഷയിൽ കൈക്രിയ നടത്തി. 10 കിതാബിന്റെ പരിഭാഷ അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പല പരിഭാഷ ഉണ്ട്. പല പരിഭാഷകളിലും ഇത് അങ്ങനെ തന്നെ നേർക്ക് നേരെ കൊടുത്തു. ഒരു ഉദാഹരണം കേട്ടോളൂ, നേർക്ക് നേരെ അർത്ഥം കൊടുത്ത ഒരു ഉദാഹരണം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. എന്താ പറയുന്നത്? മരിച്ച വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി അവരെ അതിനെ മറ്റുള്ളവർക്ക് തീറ്റിക്കുന്നതിനെ പറ്റി പറഞ്ഞിടത്ത് അതിന്റെ പരിഭാഷ കൊടുത്തത്, മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് ജനങ്ങൾക്ക് കൊടുക്കുക എന്നത് നല്ലതല്ലാത്ത ബിദ്അത്താണ്, നല്ലതല്ലാത്ത ബിദ്അത്താണ്, എന്നാ ചീത്തയായ ബിദ്അത്താണ് എന്ന് ഒരാളർത്ഥം കൊടുത്തു. അതുപോലെ തന്നെ മരണദിവസം മയ്യത്തിന്റെ വീട്ടുകാർ ഭക്ഷണം പാകം ചെയ്ത് ജനങ്ങളെ സംഘടിപ്പിച്ച് കൊടുക്കൽ നല്ലതല്ലാത്ത ആചാരമാകുന്നു. വേറൊരു പരിഭാഷ. എന്നാൽ നിങ്ങൾ കേൾക്കൂ, ഒരു മൂല്യർക്ക് അതങ്ങനെയാണ് കൊടുത്താൽ ശരിയാവൂല എന്ന് തോന്നി. അപ്പൊ മൂപ്പരെന്ത് ചെയ്തു? മൂപ്പർക്കൊരു 10 കിതാബ് പരിഭാഷ ഉണ്ട്. അതാരാ മൂല്യര്? മുഹമ്മദ് മറ്റത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന അമീൻ പബ്ലിക്കേഷൻസ്.
വിയ്യൂർ തൃശൂർ അവിടുന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള മുഹമ്മദ് മറ്റത്ത് പരിഭാഷപ്പെടുത്തിയിട്ടുള്ള അശറത്ത് കുത്തുബ് 10 കിതാബ് മലയാള പരിഭാഷ. ആ മലയാള പരിഭാഷയിൽ 276-ാമത്തെ പേജിൽ കാണാം. എന്താ പറയുന്നത്? മയ്യത്തിന്റെ ആൾക്കാർക്ക് ഭക്ഷണം നന്നാക്കൽ, അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കൽ മുതലായവ ചെയ്യൽ നല്ലതായ ഒരു ബിദ്അത്താകുന്നു, നല്ലതായ ഒരു ബിദ്അത്താകുന്നു. അപ്പൊ അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ളത് നല്ലതല്ലാത്ത എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഗൈറ ഒഴിവാക്കിയിട്ട് പരിഭാഷ കൊടുത്തു. എന്തേ ഇപ്പൊ സംഭവിച്ചുള്ളൂ? ഓരോരുത്തർ നല്ലതല്ലാത്ത എന്ന് പറഞ്ഞു, ഓരോരുത്തർ നല്ലതായ വിദഗ്ധാകുന്നു എന്നും പറഞ്ഞു. എങ്ങനെയുണ്ട്? ഒന്നുമില്ല, തലല്ല എന്ന് മാത്രം, പ്രശ്നമൊന്നുമില്ല, ഗൈറ ഒഴിവാക്കി. അങ്ങനെ പരിഭാഷയിൽ വരെ കൃത്രിമം ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇന്ന് നാട്ടിൽ ഇതൊക്കെ നടക്കുന്നില്ല. ഈ കിതാബൊക്കെ ഓതിക്കൊടുക്കുന്ന മൂല്യന്മാരും അത് പഠിക്കുന്ന മുസ്ലിയാരുട്ടികളൊക്കെ തന്നെയാണ് മരിച്ച വീട്ടിൽ അന്ന് ശാപ്പാടടിക്കാൻ വേണ്ടി വരി വരിയായിട്ട് പോണത്. പിറ്റേന്നുണ്ട്, അതിന്റെ പിറ്റേന്നുണ്ടോ, അതിന്റെ പിറ്റേന്നും ഒക്കെ ഉണ്ട്. ഇവരിത് ഓതി പഠിച്ച കിതാബിൽ ഇതില്ലേ? വമാ യഫ്അലുഹു അഹ്ലുൽ മയ്യിത്തി മിൻ ഇസ്ലാഹി തുആമിൻ വ ജമ്മിൻ നാസി അലൈഹി ഫബിദഅത്തുൻ ഗൈറ ഹസന ഓതിക്കൊടുത്തിട്ടാണ് ഉച്ചക്ക് ചാപ്പാടിനാൻ പോണത്. അത് കേട്ടിട്ടാണ് ഈ കുട്ടിയും പോണത്. ഇതെങ്ങനെ പ്രിയപ്പെട്ടവരെ, ഇത് അവരും അംഗീകരിക്കുന്ന 10 കിതാബിലുള്ളതല്ലേ? അപ്പോ ഷാഫി ഇമാമും പറഞ്ഞില്ലേ, നമ്മളെ മുൻഗാമികളുടെ സമ്പ്രദായം അതാണ്, അവർക്ക് അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലാണ്. ഒരിക്കലും ഷാഫി ഇമാം പറഞ്ഞില്ല എന്ത്, മരിച്ച വീട്ടുകാർ ഭക്ഷണം ഉണ്ടാക്കി മറ്റുള്ളവരെ തീറ്റിക്കണം, സദ്യ ഒരുക്കണം, 1നോ 3നോ 7നോ 14നോ 40നോ ആണ്ടിനോ ഒന്നും പറഞ്ഞില്ല. നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അപ്പൊ ആ നിലക്കുള്ള ഒരാചാരങ്ങൾ സമൂഹത്തിൽ അങ്ങനെ ഒരു പ്രത്യേകമായ രൂപം കൊണ്ടുകൊണ്ട് നമ്മുടെയൊക്കെ നാടുകളിൽ, നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ശരിയല്ല പ്രിയപ്പെട്ടവരെ. പ്രമാണങ്ങളിൽ ഒതുങ്ങി നിൽക്കലാണ് വേണ്ടത്. കാരണം ഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ചര്യകളിൽ ഉത്തമമായ ചര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയാണ്. വശറൽ ഉമൂരി മുഹദസാതുഹാ, കാര്യങ്ങളിൽ ദുഷിച്ചത് നവീനമായ ആചാരങ്ങളാകുന്നു. കുല്ലു മുഹദസത്തിൻ ബിദ്അ, എല്ലാ നവീനാചാരങ്ങളും പുത്തൻ ആചാരങ്ങളും ആ നിലക്ക് ബിദ്അത്തുകളാകുന്നു. എല്ലാ ബിദ്അത്തുകളും വഴികേടുകളാകുന്നു. വഴികേടുകളിൽ എത്തിച്ചേരുന്നത് എവിടേക്കാണ് എന്ന് നമ്മൾ പറയേണ്ടതില്ലല്ലോ, അത് നരകത്തിലേക്കാണല്ലോ. അതുകൊണ്ട് ആ രൂപത്തിലുള്ള സമ്പ്രദായങ്ങളെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടതുണ്ട്.